ഇന്നലെയായിരുന്നു മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫട്നാവിസ് അധികാരമേറ്റത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, അതുപോലെ ക്യാബിനറ്റിലെ സകല പ്രമുഖരും അതിനോടൊപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായിരുന്നവരും അങ്ങനെ നിരവധി പേരാണ് ആ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തത്. വാസ്തവത്തിൽ ഈ ചടങ്ങ് കണ്ട് പലരും അത്ഭുതപ്പെട്ടു പോകുന്നത് ഒരൊറ്റ കാരണത്തിലാണ്. കേന്ദ്രത്തിൽ കേന്ദ്ര സർക്കാർ സാധാരണഗതിയിൽ അധികാരത്തിലെത്തുമ്പോൾ ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരു പ്രൗഢ ഗംഭീര ചടങ്ങുണ്ട്. അതിന് സമാനമായിട്ടാണ് എൻ ഡി എയിലെ മുഴുവൻ സഖ്യകക്ഷികളെയും വിളിച്ചു ചേർത്ത് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. ഒരു വേള ബി ജെ പി ശരിക്കും പെട്ടുപോയ ഒരവസ്ഥയുണ്ട്. Eknath Shinde N D A വിടുകയും, അതായത് മഹാരാഷ്ട്രയിൽ അവരുടെ മഹായുതി സഖ്യം വിടുകയും അത്തരത്തിലൊരു നീക്കം വന്നാൽ ഫട്നാവിസിനെ മാറ്റി നിർത്തി ഷിൻഡെയുടെ ആഗ്രഹത്തിനൊത്ത രീതിയിൽ ബി ജെ പി വഴങ്ങിക്കൊടുക്കുകയും ചെയ്യേണ്ട അവസ്ഥ വരും എന്ന് തന്നെയാണ് കരുതിയത്. എന്നാൽ ബി ജെ പിയുടെ സ്ഥിരം ഡിപ്ലോമസിയുണ്ട്. അമിത്ഷാ ആ കാര്യത്തിൽ വലിയ രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് എന്ന് പലരും പറയാറുണ്ട്. ആ ഡിപ്ലോമസിയുടെ ഭാഗമായി ഫട്നാവിസിന് രണ്ടര കൊല്ലം മുഖ്യമന്ത്രി സ്ഥാനവും പിന്നെ ഏക്നാഥ് ഷിൻഡേക്ക് രണ്ടര കൊല്ലം മുഖ്യമന്ത്രി സ്ഥാനവും എന്ന ഫോർമുലയിലേക്ക് എത്തിച്ചേർന്നത് കൊണ്ടാണ് താൽക്കാലികമായി അത് സമ്മതിച്ചത് എന്നാണ് വിവരം. അതായത് ദേവേന്ദ്ര ഫട്നാവിസിന് ഈ ചുമതല താൽക്കാലികമായി നൽകിയിരിക്കുകയാണ്. അതും ഉപാധികളോടുകൂടിയാണ് നൽകിയിരിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയം. അതിനകത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഷിൻഡെയുടെ എം എൽ എമാർക്ക് B J P M L എമാരുടെ അത്ര തന്നെ തത്തുല്യമായ ക്യാബിനറ്റ് സ്ഥാനം വീതം വെക്കുക. അജിത് പവാറിന് ഉപമുഖ്യമന്ത്രി സ്ഥാനമുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ എം എൽ എമാർക്ക് താരതമ്യേന കുറവാണ്. ബി ജെ പിക്ക് നൂറ്റി മുപ്പത്തിരണ്ട് എം എൽ എമാരുണ്ട്. ഷിൻഡെക്ക് അൻപത്തിയേഴ് എം എൽ എമാരുണ്ടെങ്കിൽ പോലും ഷിൻഡെയുടെ എം എൽ എമാരെ കാര്യമായി പരിഗണിക്കേണ്ട ഉത്തരവാദിത്തം ബി ജെ പിയിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. കാരണം ഷിൻഡെ വച്ചാണ് ബി ജെ പി കൃത്യമായി നാണം കെട്ട കളി കളിച്ചത്. അതായത് ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെ പിളർത്തി ഷിൻഡെയെ സ്വന്തമാക്കിയത് ഒരു വളഞ്ഞ വഴിയിലൂടെയായിരുന്നു. ഉദ്ധവ് താക്കറെ അവകാശപ്പെട്ട എല്ലാവിധത്തിലും ആധിപത്യം ഉറപ്പിച്ച അവരുടെ പാർട്ടിയെ കൃത്യമായി പുറത്തുനിന്ന് വന്ന ഷിൻഡെ നേടിയെടുത്തത് ബി ജെ പിയുടെ കുടില തന്ത്രം കൊണ്ട് മാത്രമാണ്. വാസ്തവത്തിൽ ബി ജെ പിയുടെ ആഗ്രഹം ശിവസേന തകർന്ന് തരിപ്പണമാവുക എന്നതാണ്. ബി ജെ പി അവിടെ ശിവസേനയുടെ ചിറകിലാണ് മഹാരാഷ്ട്രയിൽ പടർന്നു പന്തളിച്ചത്. എന്നാൽ അങ്ങനെ പന്തളിച്ചതിന് ശേഷം എല്ലായിടത്തും ബി ജെ പി കാണിക്കുന്ന ഒരു കുതന്ത്രമുണ്ട്, സഖ്യകക്ഷികളെ പിളർത്തിയെടുക്കുക. ബീഹാറിൽ നിതീഷ് കുമാറിനോടും പഞ്ചാബിൽ ശിരോമണി അകാലിദളിനോടും ഒഡീഷയിൽ ബി ജെ ഡിയോടും ചെയ്തത് ഇതേ ഫോർമുല തന്നെയാണ്. ഇതാണ് ഇപ്പോൾ വളഞ്ഞ വഴിയിലൂടെ ബി ജെ പി താൽക്കാലികമായി സ്വന്തമാക്കിയത്. കൃത്യമായി പറഞ്ഞാൽ ഈ നടപടിക്ക് വീണ്ടും ഷിൻഡെ കൂട്ടുനിന്നത് ചില ധാരണ പ്രകാരം മാത്രമാണ്. അദ്ദേഹത്തിന്റെ മകനെ ക്യാബിനറ്റ് റാങ്കിലേക്ക് ഉയർത്താൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ ഇനി ക്യാബിനറ്റ് പ്പിക്കുമ്പോൾ കൊണ്ടുവരിക തുടങ്ങിയ ചർച്ചകൾ നടക്കുകയാണ്. ബി ജെ പി മുന്നോട്ട് വെച്ച ഫോർമുലകൾ നടപ്പിലാക്കിയില്ലെങ്കിൽ അത് മഹാരാഷ്ട്രയിൽ വലിയ പോർമുഖമായി തുറക്കപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ വന്നാൽ ഒരു പക്ഷേ ഫട്നാവിസിന് രാജിവരെ വെക്കേണ്ടി വരും. ഷിൻഡെയെ വെറുപ്പിച്ചാൽ അത് നാശത്തിലേക്കാണ് കലാശിക്കുക എന്ന ബോധ്യം കൃത്യമായി ബി ജെ പിക്കുണ്ട്. അതുകൊണ്ടാണ് ഷിൻഡെയെ അവർ ഒത്തുതീർപ്പ് നടത്തി കൂടെ നിർത്തിയിരിക്കുന്നത്. നിർണായക ചർച്ചകളാണ് സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ആ ചർച്ചയ്ക്കൊരു അന്തിമ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഫട്നാവിസിന് രാജിവെക്കേണ്ടി വരുമെന്നാണ് വിലയിരുത്തലുകൾ. കാരണം ഷിൻഡെ വിഭാഗത്തിലെ ഇരുപതോളം നേതാക്കൾ ഫട്നാവിസിനെ മുഖ്യമന്ത്രിയാക്കിയതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ B J P M L എമാർക്കിടയിലും ഭിന്നത രൂക്ഷമാണ്. ഇവരൊക്കെ പാർട്ടി വിട്ട് ഉദ്ധവ് പക്ഷത്തേക്ക് ചേക്കേറിയാൽ ഭരിക്കാനുള്ള കേവല ഭൂരിപക്ഷം പോലും നഷ്ടമാകുമെന്നതാണ് സത്യം.